അപ്പോൾ guys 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 welcome back. അപ്പം നമ്മൾ രാത്രി ഉമ്മാന്റെ മീനിനെ കട്ടെടുത്തോണ്ട് പോവുക. ഞങ്ങളില്ലാത്ത സമയത്ത് മീനിനെ പിടിക്കാൻ വന്നതാണ് ഗെയ്സ്. അയ്യോ, മീനിനെ പിടിക്കുകയാണ് വീട്ടിൽ കൊണ്ടുപോകാൻ രാത്രി കേട്ടോ. അപ്പം ഇന്ന് സൺഡേ അല്ലേ? അപ്പം സൺഡേ ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അത് വാങ്ങാനല്ല കൊണ്ടുപോകാൻ. യെസ്, എന്താ വരുന്നത്? അയ്യോ, എന്താ ഞാൻ തന്നെ കാണിച്ചരടി. ഞാൻ മീനിനെ പിടിച്ചിട്ടുണ്ടല്ലോ, അസൂയക്ക് നിപ്പുണ്ടാവും. ഗേസ് ഗേസ് ഇതിൽ വലന്നാ കണ്ടോ, വല്ലാത്ത എന്റെ നാത്തൂന്റെ കേസ് ഭയങ്കര സാധനം കേട്ടോ കേസ്. ആ ഓള് ഭയങ്കര സാധനം കേട്ടോ കേസ്. നാത്തൂന് ഭയങ്കര സാധനമാണ്. നാത്തൂൻ പോലെ എടുക്കുകയാണ് ഇവിടെ. ഒരു മീനിനെ തരാൻ ചോദിച്ചാൽ തരൂല, ഒരു സാധനം ഓള് തരൂല. അയ്യോ എടി, ഒരു ഇത് കൊണ്ടാ. അതെ, ഒരു വല തന്ന് നോക്കാ. ഇത് കിട്ടണില്ല, ഇച്ച് വെള്ളനെ കിട്ടണം. അപ്പൊ ഗേസ്, വെള്ളന്റെ ഒരു കുട്ടിനെ കിട്ടിയിട്ടുള്ളൂ, ചെറിയ കുട്ടിനെ. അതിന് ഒന്നുള്ളേ, എനിക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം വേണ്ടേ, എന്നാലല്ലേ ഇതാകുള്ളൂ. ഇജ്ജ് പൊയ്ക്ക, ഇച്ചിരി തള്ളനെ വേണം. ഞാൻ തള്ളനെ തന്നെ കൊണ്ടുപോകും. അൻസ കാണണ്ട, എന്റെ ആങ്ങളെ ഗൾഫിലായതുകൊണ്ട് ഗേസ് ഓനിവിടെ വന്ന് നിന്നെ ഒന്നും ചെയ്യൂല എന്ന് കരുതുന്നു. വീഡിയോ കാണുമ്പോൾ അയ്യോ വിവരം അറിയും ഞാൻ. അവന്റെ മീനാട്ടോ അത്. അപ്പോൾ രാത്രിക്ക് രാത്രി ഞങ്ങൾ ഗേസ് മീനിനെ പൊക്കാണ്. മീൻ കള്ളന്മാർ. എന്റെ അക്വേറിയം കാലിയായിട്ട് കുറേ ദിവസമായി. അപ്പോൾ അക്വേറിയത്തിൽ ഇടാൻ വേണ്ടിയിട്ട് പിടിക്കുകയാണ് ഞാൻ. അയ്യോ, ഇത് കിട്ടൂല, സാധനത്തുങ്ങളാണ്. വല ചോദിച്ചാലും തരൂല. ഇങ്ങനെ മോനോടെ മോനോനോട് കൂടെ പിടിച്ചാൽ പറഞ്ഞാൽ മതി. മോനോ എന്നാലും മീനെ പിടിച്ചെന്നാ മോനോ. കുട്ടികളും ഇല്ല അതിൽ. നിറച്ചുണ്ടായിരുന്നു നാളെ വന്നപ്പോൾ. എയ്ത്തേ കുറത്തെ ഇതീത്തെ കുട്ടികളതിൽ. അയ്യോ, അത് കൊതുക് കടിക്കണം. ഒരു വെള്ള തള്ളനെ കിട്ടിയാൽ ഞാൻ പോവും. കുട്ടികളല്ല, തീറ്റ കൊടുക്കണ്ടേ? നോക്കണ് അടുത്തത് കേസ്. അളിയാക്ക.
നിങ്ങൾ മറ്റേ കുളത്തിലെത്തല്ലേ അമ്മ? അമ്മ അതിലെന്തല്ലേ പണ്ട് മറ്റേ കുളത്തിൽ? അമ്മ അതിലെന്തല്ലേ?
അതിൽ സാധാ കുറച്ച് മീൻ ഞാൻ അതന്നെ കുറച്ച് സിലോപ്പി കുട്ടികളെ കിട്ടാനുണ്ട്.
സിലോപ്പി കുട്ടികളെ സോനുവിനോട് പറഞ്ഞോ ഞങ്ങൾക്ക്? സോനുവിനോട് പറഞ്ഞോടേനോ?
കുറേ വെള്ളമായി ഒഴിവാക്കി.
ഓ എടുത്താണ്ട് അങ്ങനെ വിൽക്കണാണ.
ഓന് പറഞ്ഞാൽ അത് കിട്ടണില്ല ഇനി ഏതായാലും
അത് കിട്ടൂല, ചെറിയ കുട്ടികളെ കിട്ടൂല. ഇന്ന് വലിയ വല കണ്ടി കോരുമ്പോൾ അങ്ങനെ കിട്ടുന്നല്ലാതെ.
ഇല്ല, പിന്നെ മേടിച്ചില്ല കരുതി ഉണങ്ങിയത്.
കൊതുക്. ഗീസ്, നമ്മൾ കൊണ്ടുവന്ന മീനിതാ, മീനിനെ ഇതിലക്കുറത്തേക്ക് ഇടാൻ പോവാണ് കേട്ടോ. ആയിപ്പ കണ്ടോ ഗീസ്, അപ്പം നമ്മളിതാ മീൻ കുട്ടികളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ, സൺഡേ ആയിട്ടുള്ള പരിപാടി കേട്ടോ. കണ്ടോ ഗീസ്, കണ്ടോ ഗീസ്, ഇത് ലൈറ്റൊക്കെ ഊരി വെച്ചേക്കണം. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഫിൽറ്റർ ലൈറ്റും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം ഇനി.